ഏറ്റവും ഒടുവിൽ കുറച്ച് വിവരങ്ങൾ കൂടെ പങ്കുവെക്കാം. അതായത് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം പ്രകാരം ഇന്ന് രാവിലെ പത്തരയോട് കൂടിയാണ് ഈ കപ്പലിൽ ഒരു സ്ഫോടനം, എക്സ്പ്ലോഷൻ എന്ന വാക്കാണ് അധികൃതർ ഉപയോഗിച്ചിരിക്കുന്നത്. തീപിടുത്തമോ അല്ലെങ്കിൽ ഒരുപക്ഷെ പൊട്ടിത്തെറിയോ ആയിരിക്കാം ഉണ്ടായിട്ടുള്ളത്. ഇന്ന് രാവിലെ പത്തരയോടെ കപ്പലിൽ പൊട്ടിത്തെറി ഉണ്ടായി എന്ന തരത്തിലുള്ള ഇൻഫർമേഷനാണ് കൊച്ചിയിലെ നാവികസേന അധികൃതർക്ക് കിട്ടുന്നത്. ഇതാണ് ഇതിന് പിന്നാലെയാണ് ഈ രക്ഷാ ദൗത്യവുമായി നാവിക സംഘവും ഒപ്പം തന്നെ Coast Guard ഇന്റെ സംഘവുമൊക്കെ ഈ മേഖലയിലേക്ക് പുറപ്പെട്ടിട്ടുള്ളതും. അതിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ പത്തരയോടുകൂടിയാണ് ഈ കപ്പലിലെ പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്. ഇനി ഈ കപ്പലിന്റെ കൂടുതൽ വിവരങ്ങൾ കൂടെ ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. അതായത് സിംഗപ്പൂർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സിംഗപ്പൂർ പതാകയേന്തിയ ഫ്ലാഗ് സിംഗപ്പൂർ പതാകയേന്തിയ കണ്ടെയ്നർ ഷിപ്പാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത് മീറ്റർ നീളത്തിലുള്ള ഈ കപ്പൽ കണ്ടെയ്നറുകൾ വഹിച്ചുകൊണ്ടാണ് കൊളംബോ തുറമുഖത്ത് നിന്ന് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ്, അതായത് ജൂൺ ഏഴാം തീയതി പുറപ്പെട്ടത്. മുംബൈയിലെ എൻ പി സി തുറമുഖം ലക്ഷ്യമാക്കിയാണ് യാത്ര. ആ യാത്രയിലാണ് ഇപ്പോൾ അപകടമുണ്ടായിട്ടുള്ളത്. Kozhikode ഇന് ഏതാണ്ട് എഴുപത്തി രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ വെച്ച് ഇപ്പോൾ അപകടമുണ്ടായിട്ടുള്ളത്. ആര്യ.
വിവരങ്ങൾ നൽകിയത്. ഇതൊക്കെയാണ് നമുക്ക് ഇത് പ്രാഥമികമായ വിവരങ്ങളാണ്. കൂടുതൽ കൺഫർമേഷൻ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. നമ്മുടെ കയ്യിലുള്ള പ്രാഥമികമായ വിവരങ്ങളാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. വലിയൊരു അപകടമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അൻപത് കണ്ടെയ്നറുകളാണ് ഇപ്പോൾ കടലിൽ വീണിട്ടുള്ളത്. അത് അത് തീരത്തേക്ക് അടുപ്പിക്കണം, അതല്ലെങ്കിൽ അതെങ്ങനെ അവിടെ നിന്ന് മാറ്റും, ആ കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാരുടെ കാര്യം, ഇതിലൊക്കെ വലിയ ആശങ്കകളുണ്ട്. എന്തായാലും രക്ഷാദൗത്യത്തിന് തുടക്കമായിട്ടുണ്ട്. നേവിയും അതോടൊപ്പം തന്നെ Coast Guard ഉം ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. രക്ഷാദൗത്യത്തിന് I N S സൂറത്ത് ആണ് ഇപ്പോൾ അവിടേക്ക് പുറപ്പെട്ടിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. രക്ഷാദൗത്യം വളരെ പെട്ടെന്ന് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഈ തീ പിടിച്ച കപ്പലിലെ രക്ഷാദൗത്യത്തിന് വേണ്ടി I N S സൂറത്ത് അത് പുറം കടലിൽ സ്ഥിതി ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ രക്ഷാദൗത്യത്തിന് വേണ്ടി I N S സൂറത്ത് പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന ചരക്ക് കപ്പലിനാണ് തീ പിടിച്ചിട്ടുള്ളത്. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങൾക്ക് സമീപമാണ് ഈ അപകടമുണ്ടായത്. ഒരു നമ്മുടെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കിടയിൽ വെച്ചാണ് ഈ അപകടമുണ്ടായത്. നാൽപ്പത് ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇതിൽ പതിനെട്ട് പേർ ഈ കപ്പലിൽ നിന്ന് ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടായ സമയത്ത്, ഈ തീപിടുത്തം ഉണ്ടായ സമയത്ത് കപ്പലിൽ നിന്ന് കടലിലേക്ക് എടുത്തു ചാടി എന്നുള്ളതാണ് വിവരം. നമുക്കിപ്പോൾ ആ കപ്പൽ അപകടത്തിന് മുൻപുള്ള കപ്പലിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. അതിൽ സിംഗപ്പൂരിന്റെ പതാകയൊക്കെ കാണാൻ കഴിയും. വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്നുള്ളതാണ് ഈ കപ്പലിന്റെ കപ്പലിന്റെ പേര്. രക്ഷാദൗത്യം ആരംഭിച്ചിട്ടുണ്ട്. Coast Guard ഉം നേവിയും അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അശ്വജിത്ത് നമുക്കൊപ്പം തുടരുന്നുണ്ട്. അശ്വജിത്ത്, രക്ഷാദൗത്യം ഇപ്പോൾ I N S സൂറത്ത് പുറപ്പെട്ടു എന്നറിയാൻ കഴിയുന്നു. നമുക്കറിയേണ്ടത് I N S സൂറത്ത് എവിടെയായിരുന്നു ഈ സമയത്ത് ലൊക്കേറ്റ് ചെയ്തിരുന്ന വിവരം ഉണ്ടോ? വളരെ പെട്ടെന്ന് അവിടേക്ക് എത്താൻ പറ്റുമോ അശ്വജിത്ത്?
അത് സംബന്ധിച്ച് ഈ കൊച്ചിയിൽ നിന്നടക്കം വരുന്ന വിവരങ്ങൾ പ്രകാരം രക്ഷാദൗത്യം തുടരുന്നു എന്നതാണ്. അതിൻ്റെ ഒരു അന്തിമമായ സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. ഞാൻ ഒരിക്കൽ കൂടി ഈ കപ്പലിന്റെ റൂട്ട് മാപ്പിന്റെ കൂടെ സഹായത്തോടെ, റഡാറിന്റെ കൂടെ സഹായത്തോടെ പ്രേക്ഷകരുമായി പങ്കുവെക്കാം. അതായത് കൊളംബോ തുറമുഖത്ത് നിന്ന് തുടങ്ങിയ യാത്ര നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം, ഒപ്പം കൊച്ചി, ഇങ്ങനെ കൊച്ചി, ഗുരു, തൃശ്ശൂർ, ഈ മേഖലയിലൂടെ, തൃശ്ശൂർ തുടങ്ങിയ കടൽ മേഖലയിലൂടെ കടന്ന് ഈ പ്രദേശത്തായി, അതായത് ഈ മാപ്പിൽ കാണുന്ന പോലെ Kozhikode ഇന് ഈ പ്രദേശത്തായി ആയിരിക്കാം ഒരുപക്ഷെ അപകടമുണ്ടായിട്ടുള്ളത്. ഈ ട്രാക്കിംഗ് ഏതാണ്ട് അല്പസമയം മുമ്പാണ് അതിന്റെ ഇൻഫർമേഷൻ വന്നിട്ടുള്ളത്. ഒന്നുകൂടെ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഈ മേഖലയിലാണ് അപകടം നടന്നതെന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. Kozhikode അഴീക്കൽ തുറമുഖത്തിന് ഏതാണ്ട് എഴുപത്തിരണ്ട് നോട്ടിക്കൽ മൈലായി ഒരുപക്ഷെ ഈ മേഖലയിലായിരിക്കാം. ഇതിന് തൊട്ടുമുകളിൽ മംഗലാപുരം തുറമുഖമാണ്. മംഗലാപുരം തുറമുഖം കഴിഞ്ഞ് മുംബൈയിലേക്കായിരുന്നു. ഒരുപക്ഷെ മുംബൈയിൽ ഇന്ന് അല്ലെങ്കിൽ നാളെയോടെ എത്താനായിരുന്നു കപ്പലിന്റെ യാത്ര. ഈ മുംബൈ തുറമുഖത്ത്, ഇവിടെ ഈ മാപ്പിൽ കാണുന്ന ഈ തുറമുഖത്തേക്കായിരുന്നു കപ്പലിന്റെ യാത്ര.
ഞാനിപ്പോൾ ആ മെറൈൻ ഡ്രൈവ് നോക്കുമ്പോൾ അശ്വജിത്ത്, നാളെയാണ്, നാളെ ഒൻപതരയ്ക്കായിരുന്നു എത്തേണ്ടിയിരുന്നത്.